മാനിഷാദ പ്രതിഷ്ഠാം ത്വമഗമ ശാശ്വതീ ഭവ യത്ക്രൗഞ്ചമിഥുനൗ ദേഹമവധി കാമമോഹിത. നാലേ നാല് വരികളുള്ള ഈ ഒരു ശ്ലോകമാണ് രാമായണം ലോകത്തിന് ലഭ്യമാക്കാൻ കാരണഭൂതമായത്. എന്താണ് രാമായണം? പലതരത്തിൽ അതിനെ പണ്ഡിതന്മാർ വ്യാഖ്യാനിക്കാറുണ്ട്. നമ്മൾ പണ്ഡിതനല്ലാത്തതുകൊണ്ട് അതിൻ്റെ അർത്ഥം മാത്രം ചൂണ്ടിക്കാണിക്കാം. രാമ അയനം, രാമന്റെ യാത്ര. അതെ, യഥാർത്ഥത്തിൽ മര്യാദാ പുരുഷോത്തമനായ രാമന്റെ യാത്രയുടെ കഥയാണ് രാമായണം. മറ്റൊരർത്ഥത്തിൽ ചിന്തിച്ചാൽ രാമായണം രാമായണം, ര എന്ന അക്ഷരത്തിന് അർത്ഥം നൽകിയിരിക്കുന്നത് ഇരുട്ട് എന്നാണ്. അന്ധകാരത്തിൽ നിന്ന് വെളിച്ചത്തിലേക്കുള്ള മോചനം, അതാണ് രാമായണ പഠനത്തിലൂടെ നമുക്ക് ലഭ്യമാകുന്നത്. ആദി മഹാകവി രചിച്ച് ലോകത്തിന് വെളിച്ചമായി നൽകിയ രാമായണം യഥാർത്ഥത്തിൽ രൂപം കൊണ്ടത് ഈ ഭാരതഭൂമിയിലാണ്. ആരാണിതിൻ്റെ കർത്താവ് എന്ന കാര്യത്തെ സംബന്ധിച്ച് ആർക്കും സംശയമില്ല. വാൽമീകി മഹർഷിയാണ്. വാൽമീകി മഹർഷി ആരായിരുന്നു എന്ന് ചോദിച്ചാൽ അറിയാത്ത ചിലരെങ്കിലും ഉണ്ടാവും. സപ്തർഷികളെ കൊണ്ട് കടന്നു വന്നാലും ബ്രഹ്മർഷേ എന്ന് പറയിപ്പിക്കാൻ കാരണഭൂതനായ അല്ലെങ്കിൽ ബ്രഹ്മർഷിയായി മാറിയ വാൽമീകി തൻ്റെ പൂർവകാലത്തെക്കുറിച്ച് രാമായണത്തിൽ തന്നെ പ്രതിപാദിക്കുന്നുണ്ട്. ആ ഭാഗം നമുക്കൊന്ന് ശ്രദ്ധിക്കാം. സകലവിധ കൊള്ളരുതായ്മകളുടെയും ഇരിപ്പിടമായിരുന്നു ഞാൻ. ഞാത്ത ദുഷ്കൃതങ്ങൾ ഒന്നുമുണ്ടായിരുന്നില്ല. പിടിച്ചുപറിയും കൊള്ളയും കൊലപാതകവും എല്ലാം എല്ലാം. തെറ്റുകൾ എന്ന് പറയുന്നത് എന്തായിരുന്നു അതെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് വിശ്വാസമുണ്ടായിരുന്നത് ഞാൻ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം എൻ്റെ കുടുംബത്തിന് വേണ്ടി, ഭാര്യ പുത്ര അവരെ രക്ഷിക്കാൻ വേണ്ടി. ഈ ഒരു വിശ്വാസത്തിൽ പോയിക്കൊണ്ടിരിക്കെ അവിചാരിതമായി സപ്തർഷികളെ തടഞ്ഞു നിർത്തുന്നു. അങ്ങനെ തടഞ്ഞു നിർത്തപ്പെട്ടപ്പോൾ അവർ ചോദിച്ചു, നിങ്ങൾ ഈ ചെയ്യുന്നത് പാപമല്ലേ? ഇങ്ങനെ ചെയ്യുന്നത് ശരിയാണോ? ഈ പാപത്തിന്റെ ഫലം ദുരിതപൂർണമാണ്, അത് വല്ലാതെ വൈഷമ്യങ്ങൾ സൃഷ്ടിക്കും. രത്നാകരൻ പിന്നീട് വാൽമീകിയായി മാറിയ രത്നാകരൻ അവരോട് പറഞ്ഞു, ഞാൻ ഈ ചെയ്യുന്നതൊന്നും എനിക്ക് വേണ്ടിയല്ല, എൻ്റെ ഭാര്യയെയും കുട്ടികളെയും പരിരക്ഷിക്കുന്നതിനു വേണ്ടിയാണ്. അതുകൊണ്ട് ഞാൻ ചെയ്യുന്നത് ഗുണമായാലും ദോഷകർമ്മമായാലും അതിൻ്റെ ഫലം ഞങ്ങളെല്ലാവരും പങ്കിട്ടെടുക്കും. ഓ, അങ്ങനെ സാധിക്കുമോ? ഒരു സംശയം സപ്തർഷികൾ ആരാഞ്ഞു. അതോടുകൂടി രത്നാകരനും ഒരു സംശയം ബാധിച്ചു. അയാൾ പറഞ്ഞു, നിങ്ങൾ ഇവിടെ തന്നെ നിൽക്കണം, ഞാൻ എൻ്റെ ഗൃഹത്തിൽ പോയി അവരോട് ചോദിച്ചിട്ട് ഇപ്പോൾ തന്നെ വരാം, ഞാൻ വന്നിട്ടേ പോകാവൂ. സപ്തർഷികൾ അയാളിൽ ഉറങ്ങിക്കിടക്കുന്ന ബ്രഹ്മാംശത്തെ നിരീക്ഷിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു, പോയിട്ട് വരൂ, ഞങ്ങൾ ഇവിടെ തന്നെ നിൽക്കും. രത്നാകരനോടി സ്വന്തം ഗ്രഹത്തിലെത്തി ഭാര്യയെയും കുട്ടികളെയും വിളിച്ചുകൂട്ടി അവരോട് ചോദിച്ചു, ഞാൻ ചെയ്തിട്ടുള്ള കാര്യങ്ങളെല്ലാം ദുഷ്കർമ്മങ്ങളാണെന്ന് ചിലർ പറയുന്നു. അവരെ ഞാൻ തടഞ്ഞു നിർത്തി കൊള്ളയടിക്കാൻ ശ്രമിച്ചപ്പോഴാണ് അവരിത് പറയുന്നത്. ഞാനൊന്നും എനിക്ക് വേണ്ടിയല്ല ചെയ്തത്, എല്ലാം നിങ്ങൾക്ക് വേണ്ടിയാണ്. എൻ ഭാര്യയെയും എൻ്റെ ഭാര്യയും കുട്ടികളുമായ നിങ്ങളെ പരിപാലിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ കർമ്മങ്ങളെല്ലാം ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇത് ദുഷ്കർമ്മത്തിന്റെ ഫലമാണ് വരുന്നതെങ്കിൽ നമുക്കെല്ലാവർക്കും കൂടി പങ്കിട്ടെടുത്തു കൂടെ? രാമായണത്തിൽ ഒരേ ഒരു പ്രാവശ്യം കടന്നു വരുന്നു ഒരു സ്ത്രീ. ആ സ്ത്രീ മറ്റാരുമല്ല, രത്നാകരന്റെ ഭാര്യയാണ്. കടന്നു വന്ന ആ സ്ത്രീ രത്നാകരന്റെ മുഖത്തു നോക്കി ഒരു ലോകതത്വം വിളമ്പുകയാണ്. ഇന്നും നമ്മൾ അത് അക്ഷരം പ്രതി ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്താ ലോകതത്വം? അവനവൻ ചെയ്യുന്നതിൻ്റെ ഫലം അവനവൻ തന്നെ അനുഭവിച്ചേ തീരുകയുള്ളൂ. ദുഷ്കർമ്മം ചെയ്താലും സൽക്കർമ്മം ചെയ്താലും അതിൻ്റെ ഫലം എന്തായിരുന്നാലും അത് പൂർണ്ണമായിട്ടും അനുഭവിച്ച് തീരേണ്ടുന്നത് പ്രവർത്തിക്കുന്ന കർത്താവ് ആരോ അയാൾ തന്നെ എന്ന് വ്യംഗ്യം.
ഔത്സുക്യത്തോടുകൂടി ഓടി വന്ന രത്നാകരൻ ഗ്രഹത്തിൽ നിന്ന് തിരിച്ച് സപ്തർഷികളുടെ അടുത്തേക്ക് എത്തുന്നത് പശ്ചാത്താപ വിവശനായി തല കുമ്പിട്ട് താൻ ചെയ്ത പാപകർമ്മങ്ങളെ ഓർത്ത് സപ്തർഷികളുടെ മുമ്പിലെത്തി. ഒന്നും പറയാതെ നീ ഞങ്ങൾ പറയുന്നത് പോലെ ചെയ്തുകൊള്ളൂ, ഈ പാപകർമ്മത്തിൽ നിന്നും എന്തായിരുന്നാലും അതിൽ നിന്നുള്ള മോചനം ഞങ്ങൾ നേടിത്തരാം. ആ അനുഗ്രഹം സിദ്ധിച്ച് ആ കാണുന്ന വലിയ വടവൃക്ഷത്തിന്റെ ചുവട്ടിൽ ഇരുന്നു കൊണ്ട് ഞങ്ങൾ പറയുന്ന ഈ വാക്ക് നീ ആവർത്തിച്ചുകൊള്ളൂ എന്ന് പറഞ്ഞിട്ട് രാമമന്ത്രം അവർ അക്ഷരദ്വയങ്ങൾ തിരിച്ചിട്ടു കൊടുത്തു. രാമ എന്ന ശബ്ദം തിരിച്ചിടുമ്പോൾ മര എന്ന് വരുന്നു. ഇത് ആവർത്തിച്ചുകൊണ്ട് ഇവിടെ തന്നെ ഇരുന്നുകൊള്ളൂ, ഞങ്ങൾ തിരിച്ചു വരുമ്പോഴേക്കും ഇതെല്ലാം ശരിയാവും. അധ്യാത്മരാമായണത്തിൽ വാൽമീകി പറയുന്നത് ഈ ശബ്ദം ഉരുവിട്ടുകൊണ്ട് മര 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 എന്ന ഉരുവിട്ടുകൊണ്ട് അറുപതിനായിരം വർഷത്തോളം താൻ അവിടെ തന്നെ വെയിലും മഴയും പ്രകൃതിയുടെ എല്ലാ ശോഭകേടുകളും എന്ന് വേണമെങ്കിൽ പറയാം, അതെല്ലാം അനുഭവിച്ചും ആസ്വദിച്ചും ആ വൃക്ഷച്ചുവട്ടിലിരുന്ന് ഈ മന്ത്രം ജപിച്ചുകൊണ്ടിരുന്നു. അറുപതിനായിരം വർഷങ്ങൾക്ക് ശേഷം വീണ്ടും സപ്തർഷികൾ അതിലെ വരാനിടയായി. അപ്പോൾ ആ പ്രദേശം മുഴുവനും മൺപുറ്റുകൊണ്ട് മൂടിയിരിക്കുന്നതായും ഏറ്റവും ഉയരം കൂടിയ മൺപുറ്റിൽ പുറത്തേക്ക് കാണപ്പെട്ട ഒരു ദ്വാരത്തിലൂടെ ജ്വലിക്കുന്ന രണ്ട് കണ്ണുകൾ കാണുന്നതുമായി മനസ്സിലാക്കിയ സപ്തർഷികൾ ആഹ്ലാദപൂർവം അനുഗ്രഹപൂർവം അവർ വിളിച്ചു, ബ്രഹ്മർഷേ കടന്നു വന്നാലും. ആ പുറ്റിൽ നിന്നും പുറത്തിറങ്ങി വന്ന രത്നാകരൻ അവിടെയില്ല. പകരം ജടാവൽക്കലധാരിയായിട്ടുള്ള സാക്ഷാൽ വാൽമീകത്തിൽ നിന്ന് ജനിച്ചവൻ, മൺപുറ്റിൽ നിന്ന് ജനിച്ചവൻ എന്ന അർത്ഥത്തിൽ സപ്തർഷികൾ തന്നെ വിളിച്ച പേരാണ് വാൽമീകി. അങ്ങനെ വാൽമീകി ബ്രഹ്മർഷിയായിട്ട് മാറി. ഇവിടെ വാൽമീകി എന്ന് പറയുന്ന ആ മഹർഷിയിലേക്കുള്ള രത്നാകരന്റെ വ്യതിയാനത്തിന് കാരണം രാമശബ്ദമാണ്. ആ വാക്ക് ഉരുവിട്ടതാണ്. ആ വാക്ക് ത്രേതായുഗത്തിൽ നിന്നാണ് നമുക്ക് ലഭിക്കുന്നത്. ത്രേതായുഗത്തിൽ നിന്ന് ലഭിച്ച രാമശബ്ദവും ദ്വാപരയുഗത്തിൽ നിന്ന് ലഭിച്ച കൃഷ്ണശബ്ദവും കൂട്ടിച്ചേർത്തുകൊണ്ട്, ഒരുമിച്ച് ചേർത്തുകൊണ്ട് അതിതീവ്രമായ ഒരു മന്ത്രം നമുക്ക് ലഭിച്ചു. ആ മന്ത്രം എല്ലാവരും ജപിക്കേണ്ടുന്നതാണ്, ജപിക്കുന്നതാണ്. എന്താണ് ആ മന്ത്രം എന്ന് ചോദിച്ചാൽ, ചൈതന്യ മഹാപ്രഭുവാണ് ഈ മന്ത്രം ലോകത്തിന് സമ്മാനിച്ചത്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഈ മന്ത്രം മുപ്പത്തിരണ്ട് അക്ഷരങ്ങളുള്ള അതിതീവ്രമായ അതിശക്തമായ ഒരു മഹാമന്ത്രമാണ്. അതിലെ കഥാപുരുഷന്മാർ രണ്ടുപേരാണ്, രാമനും കൃഷ്ണനും. ത്രേതായുഗത്തിലെ മര്യാദ പുരുഷോത്തമനായ ശ്രീരാമചന്ദ്രനെയും ദ്വാപരയുഗത്തിലെ എപ്പോൾ എപ്പോൾ എവിടെ അധർമ്മം തലപൊക്കുന്നുവോ ആ അധർമ്മത്തെ ഇല്ലാതെ ആക്കുന്നതിനു വേണ്ടി താൻ ഓരോ യുഗത്തിലും അവതാരം എടുക്കുമെന്ന് പ്രഖ്യാപിച്ച സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനെയും ഒരുമിച്ച് ചേർത്തുകൊണ്ട് നമുക്ക് കിട്ടിയ മഹാമന്ത്രമാണ് മേലുദ്ധരിച്ചത്. രാമായണം എന്ന് പറയുന്ന ഈ ഗ്രന്ഥം സംസ്കൃതത്തിൽ എഴുതപ്പെട്ടത് വാൽമീകി. അതിനുശേഷം അതിന് എത്രയെത്ര വേർഷൻസ് വേറെ ഉണ്ടായി എന്ന് ചോദിച്ചാൽ അന്വേഷണത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത് മുന്നൂറ്റി അറുപത്തിനാലോളം രാമായണങ്ങൾ നിലവിലുണ്ടെന്നാണ്. ആ മുന്നൂറ്റി അറുപത്തിനാല് രാമായണങ്ങളിൽ നമുക്ക് ഭാരതത്തിൽ ലഭ്യമാകുന്നതിൽ കമ്പരാമായണമുണ്ട്, തുളസീദാസ രാമായണമുണ്ട്. ആ അതുപോലെ നമുക്ക് മലയാളത്തിൽ ഒരു രാമായണം ലഭ്യമാണ്. എല്ലാവർക്കും അറിയാം, അധ്യാത്മരാമായണമാണ് അത്. വാൽമീകി എന്ന് പറയുന്ന ഈ മഹാപ്രതിഭ പിൽക്കാലത്ത് അദ്ദേഹം രാമായണം തയ്യാറാക്കുന്നതിന് കാരണഭൂതമായി തീർന്ന ശ്ലോകമാണ് തുടക്കത്തിൽ നമ്മൾ ഉദ്ധരിച്ചത്. ആ ശ്ലോകം പൂർത്തിയാക്കുന്നതിന് ഒരു കാരണമുണ്ടായി. ബ്രഹ്മർഷിയായ ബ്രഹ്മർഷിയായ വാൽമീകി സപ്തർഷികളോടൊപ്പം നിൽക്കുമ്പോൾ അവിചാരിതമായി അങ്ങകലെ മരത്തിൽ രണ്ട് ഇണക്കുരുവികൾ ഇരുന്നതിൽ ഒന്നിനെ ഒരു വേടൻ അമ്പെയ്തു വീഴ്ത്തി. അതീവ ദുഃഖകരമായ ആ സംഭവം കണ്ടപ്പോൾ അറിയാതെ വാൽമീകിയുടെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വന്നതാണ് അരുതേ കാട്ടാള. ഇന്ന് നമ്മൾ ചുറ്റും നോക്കിയാൽ ഈ അരുതേ കാട്ടാള മാനിഷാദ എത്ര പേരോട് പറയേണ്ടതായി വരും എന്ന്, എത്ര കാട്ടാളന്മാർ നമുക്ക് ചുറ്റുമുണ്ട് എന്ന് ഒന്ന് നോക്കാൻ തയ്യാറായാൽ, അന്ന് വാൽമീകിക്ക് നേരിടേണ്ടി വന്നത് ഒരേ ഒരു കാട്ടാളനെയാണെങ്കിൽ ഇന്ന് സംസ്കാരശൂന്യരായ എത്ര പേരെ നമുക്ക് ചുറ്റും കാണാൻ സാധിക്കൂ എന്ന് സമീപത്ത് സമീപ സമയത്തുണ്ടായിട്ടുള്ള പല വൃത്തികളും നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. അതിരിക്കട്ടെ, സാക്ഷാൽ ബ്രഹ്മാവ് പ്രത്യക്ഷനായി. പ്രത്യക്ഷനായ ബ്രഹ്മാവ് വാൽമീകിയോട് പറഞ്ഞു, അങ്ങിപ്പോൾ ചൊല്ലിയ ഈ മന്ത്രത്തിന്റെ രൂപത്തിൽ അഥവാ ഈ ശ്ലോകത്തിന്റെ രൂപത്തിൽ ഭാരതത്തിലെ അല്ലെങ്കിൽ ഈ കാലഘട്ടത്തിലെ ഏറ്റവും ശ്രേഷ്ഠനായ പുരുഷൻ ആരോ, ഏറ്റവും ശ്രേഷ്ഠനായ പുരുഷൻ ആരോ, ആ മര്യാദ പുരുഷോത്തമന്റെ കഥ ലോകത്തിനു വേണ്ടി വെളിവാക്കണം എന്നാവശ്യപ്പെട്ടു. അങ്ങേക്കത് ചെയ്യാൻ സാധിക്കും, അതുകൊണ്ട് അങ്ങിത് ചെയ്യണം. വാൽമീകി അന്വേഷണം ആരംഭിച്ചു. ആരാണ് ലോകത്തിലെ ഏറ്റവും ശ്രേഷ്ഠനായ, ഏറ്റവും മര്യാദക്കാരനായ ആ മര്യാദ പുരുഷോത്തമൻ ആര് എന്നുള്ള അന്വേഷണം എങ്ങുമെങ്ങും എത്താതെ നീണ്ടപ്പോൾ വളരെ അവിചാരിതമായി നാരദ മഹർഷിയെ കാണേണ്ടി വരികയും തൻ്റെ മനസ്സിലുള്ള ആ ഒരു ആവശ്യം അദ്ദേഹവുമായി പങ്കുവയ്ക്കുകയും ചെയ്യുകയാണ്. ആ പങ്കുവയ്പിൽ അദ്ദേഹത്തിന് ലഭ്യമായത് ഏറ്റവും ശ്രേഷ്ഠനായ ഒരു മനുഷ്യൻ ലോകത്തിലുള്ളത് സാക്ഷാൽ ശ്രീരാമചന്ദ്രനാണ് എന്ന് ബോധ്യപ്പെടുന്നു. അങ്ങനെ ശ്രീരാമചന്ദ്രന്റെ കഥ ലോകത്തിന് തയ്യാറാക്കി നൽകിയതാണ് നമുക്ക് ലഭ്യമായിട്ടുള്ള വാൽമീകി രാമായണം. വാൽമീകി രാമായണത്തിലെ ശ്രീരാമചന്ദ്രൻ സാധാരണ മനുഷ്യനാണ്. ഒരു മനുഷ്യൻ അനുഭവിക്കേണ്ടുന്ന വേദനകളും യാതനകളും എല്ലാം അനുഭവിച്ചിട്ടും ധർമ്മത്തിൽ നിന്ന് വ്യതിചലിക്കാതെ അദ്ദേഹം മുന്നോട്ട് പോകുന്നത് നമുക്ക് വാൽമീകി രാമായണത്തിൽ കാണാനായിട്ട് സാധിക്കും. പക്ഷേ നമുക്ക് കേരളത്തിൽ ലഭ്യമായ ഏതാണ്ട് എണ്ണൂറ് വർഷങ്ങൾക്കപ്പുറത്ത് കേരളത്തിൽ ജനിച്ച തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ നമുക്ക് ദാനം ചെയ്ത സാക്ഷാൽ അധ്യാത്മരാമായണത്തിലെ ശ്രീരാമചന്ദ്രൻ ഈശ്വരനാണ്, ഈശ്വര തുല്യനാണ്, പോരാ ഈശ്വരൻ തന്നെയാണ്. അപ്പൊ രണ്ട് രാമന്മാരും തമ്മിലുള്ള വ്യത്യാസം വ്യക്തമാക്കുന്നതിനാണ് ഞാനൊരു താരതമ്യ പഠനം ഇവിടെ നിങ്ങളുടെ മുമ്പിൽ സമർപ്പിച്ചത്. രാമായണത്തിലെ കുട്ടികൾ നാലു പേർ: രാമൻ, ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ. അവരുടെ ജനന കാര്യങ്ങളും ഇതൊന്നും കഥകൾ എല്ലാം അറിയുന്നവർക്ക് വേണ്ടി വീണ്ടും ആവർത്തിക്കുന്നില്ല. പക്ഷേ രാമായണത്തിന്റെ ചില പ്രത്യേകതകൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. രാമായണം മനസ്സിരുത്തി വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, രാമായണം നാല് അപൂർവ സഹകളുടെ കഥയാണ്. അതിൽ മനുഷ്യനുണ്ട്, രാക്ഷസനുണ്ട്, അതേപോലെ തന്നെ വാനരനുണ്ട്, പക്ഷികളുണ്ട്. ഇതെല്ലാം ഈ നാല് വിഭാഗത്തിൽ നിന്നുമുള്ള സഹോദരങ്ങളുടെ അത്യപൂർവമായ ഒരു കഥയാണ് രാമായണത്തിലൂടെ നമുക്ക് വെളിവായി വരുന്നത്. ആരൊക്കെയാണ് സഹോദരങ്ങൾ എന്ന് ചോദിച്ചാൽ നമുക്ക് കൃത്യമായി ചൂണ്ടിക്കാണിച്ചു തരാൻ കഴിയുന്നത് രാമലക്ഷ്മണന്മാർ. ഭരതശത്രുഘ്നന്മാരെ മറന്നുകൊണ്ടല്ല ഞാനിത് പറയുന്നത്. പക്ഷേ യാതനകളിലും വേദനകളിലും ദുഃഖത്തിലും എല്ലാം ഒരുമിച്ച് ചേർന്ന് നിന്ന രണ്ട് സഹോദരങ്ങൾ രാമ ലക്ഷ്മണന്മാർ. അതാദ്യത്തേതാണ്. രണ്ടാമത്തേത് നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് ജ്യേഷ്ഠന് വന്ന ധാർമ്മിക അപഭ്രംശത്തിന്റെ ഫലമായിക്കൊണ്ട് സ്വന്തം ജീവൻ പോകും എന്നറിഞ്ഞിട്ടുകൂടി ജ്യേഷ്ഠനോടുകൂടി നിൽക്കാൻ തയ്യാറായ രാവണന്റെ അനുജൻ കുംഭകർണനും മൂത്തവനായ രാവണനും, അത് രാക്ഷസന്മാരാണ്. അവിടെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി വിഭീഷണൻ മറുകണ്ഠം ചാടിയത് ഓർമ്മിക്കുക. കഥാതന്തുവിന്റെ മറ്റു വശങ്ങളിലേക്ക് കടക്കാൻ സമയമില്ല. ഇനി അടുത്തതാര് എന്ന് ചോദിച്ചാൽ ഒരമ്മയുടെയും ഒരച്ഛന്റെയും മക്കളായി പിറന്ന ബാലിയും സുഗ്രീവനും. അവർ അനാവശ്യമായ അല്ലെങ്കിൽ ജ്യേഷ്ഠന് തോന്നിയ ഒരു പകയുടെ പേരിൽ അനുജന്റെ ഹന്താവായി മാറേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് ജ്യേഷ്ഠനായ ബാലി എത്തിച്ചേരുന്നു. ആ ബാലിയെ നിഗ്രഹിക്കേണ്ടി വരുന്നത് ശ്രീരാമചന്ദ്രനും. ഇന്നും അതിന്റെ പേരുദോഷം പേറുകയാണ്. ഓർമ്മിക്കുക, ബാലിയെ വധിച്ച് വധിച്ചത് ധാർമ്മികമായി അങ്ങേയറ്റം ധർമ്മത്തിന് നിരക്കുന്ന പ്രവൃത്തിയാണ് ശ്രീരാമചന്ദ്രൻ ചെയ്തത്. ഇന്ന് നമുക്ക് ചുറ്റും നടക്കുന്ന അസാൻമാർഗിക ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണ് സർഗ പ്രചോദിതമായ ഈ ഒരു പ്രവൃത്തിയുടെ അന്തസത്ത ഈ പ്രവൃത്തിയിലൂടെ വെളിവാക്കപ്പെടുന്നത്. ഇനി അവസാനത്തേത് ഏത് സഹോദരങ്ങൾ എന്ന് ചോദിച്ചാൽ അവരാണ് ജടായുവും അതോടൊപ്പം തന്നെ സമ്പാതിയും. സമ്പാതി ജ്യേഷ്ഠനാണ്, ജടായു അനുജനാണ്. പക്ഷേ ജ്യേഷ്ഠനിലൂ അനുജനിലൂടെ ജ്യേഷ്ഠനും മോക്ഷം ലഭിക്കുന്ന ഒരവസ്ഥ നമ്മളിവിടെ കാണുകയാണ്. അപ്പൊ നാല് അപൂർവ സഹോദരങ്ങളുടെ കഥ പറയുന്ന ലോകത്തിന് ധാർമ്മികമായ ഏറ്റവും നല്ല ഉപദേശങ്ങളാണ് ഓരോ കാണ്ഡത്തിലൂടെയും നമുക്ക് നൽകുന്നത്. ആറ് കാണ്ഡങ്ങളിൽ നിൽക്കുന്ന രാമായണം ഓരോ കർക്കിടക മാസത്തിലും നമ്മെ പുതിയൊരു ജീവിതത്തിലേക്ക് കൊണ്ടുവരികയാണ്. ഈ രാമായണത്തിന് കാരണഭൂതമായി തീർന്ന, രാമായണ പാരായണത്തിന് കാരണഭൂതമായി തീർന്ന ചില വസ്തുതകളും കൂടി അറിയണം. എല്ലാ ദിവസവും കേരളത്തിലെ എല്ലാ ഗ്രഹങ്ങളിലും വായിച്ചുകൊണ്ടിരുന്ന രാമായണം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടാകുമ്പോഴേക്കും നമ്മുടെ വീടുകളിൽ നിന്ന് അന്യം നിന്നു, വിളക്കുകൊളുത്തില്ലാതായി, നാമജപം ഒരിടത്തും തന്നെ ഇല്ല. ആ തരത്തിൽ ധാർമ്മികമായ അധപ്പതനം സംഭവിച്ച സംഭവിച്ചുകൊണ്ടിരുന്ന സമയത്താണ് അത്യപൂർവമായി നടക്കുന്ന ഒരു ഹൈന്ദവ സമ്മേളനം എറണാകുളത്ത് നടന്നത് ഓർമ്മിപ്പിക്കുന്നു. വിരാട് ഹിന്ദു സമ്മേളനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ കർക്കിടക മാസം രാമായണ മാസമായി ആചരിക്കണം എന്ന് തീരുമാനിച്ചു. കർക്കിടക മാസം രാമാസമായി ആചരിക്കുന്നതിന് എന്തെങ്കിലും അർത്ഥമുണ്ടോ എന്ന് ചിലർക്കെങ്കിലും സംശയം തോന്നാം. ഉണ്ട്, വളരെയേറെ അർത്ഥമുണ്ട്. ഒരു പുതിയ യുഗത്തിന്റെ ആരംഭമാണ്, അല്ലെങ്കിൽ ഒരു പുതിയ കാലക്രമത്തിന്റെ ആരംഭമാണ് കർക്കിടക മാസം എന്ന് പറയുന്നത്. അതിന് പ്രധാനമായി ചൂണ്ടിക്കാണിച്ചു തരാനുള്ളത് ശബരിമലയുമായി ബന്ധപ്പെട്ട മകരമാസം ഒന്ന് എന്ന അവസ്ഥയാണ്. മകരം ഒന്ന് എന്ന് പറയുന്ന ഉത്തരായന ആരംഭവും കർക്കിടക മാസം ഒന്ന് എന്ന് പറയുന്നത് ദക്ഷിണായന ആരംഭവുമാണ്. കർക്കിടകം ദക്ഷിണായന ആരംഭത്തിൽ ഈശ്വര സാന്നിധ്യം ഈ പ്രപഞ്ചത്തിൽ വളരെ കുറവായി വരുന്ന ഒരു സാഹചര്യമാണ് ഈ ലോകത്തിനുള്ളത്, അല്ലെങ്കിൽ പ്രപഞ്ചത്തിനുള്ളത്. അപ്പൊ പ്രപഞ്ചത്തിലേക്ക് പരമാവധി ഈശ്വര ശക്തിയെ കൊണ്ടുവരേണ്ടുന്നത് വിശ്വാസികളുടെ കടമയാണ്. കർക്കിടക മാസം മുപ്പതും ഒന്ന് നോക്കുക. കർക്കിടക മാസം മുപ്പതും രാമായണ മാസമായി അല്ലെങ്കിൽ രാമായണ പാരായണത്തിന് ഉപയോഗിക്കുന്നു. അടുത്തത് ചിങ്ങമാസമാണ്. ചിങ്ങമാസത്തിൽ രണ്ട് അവതാരങ്ങൾ നടന്നതായി ബോധ്യപ്പെടുത്തുന്നു. ഒന്ന് ശ്രീകൃഷ്ണാവതാരമാണ്. അതേപോലെ തന്നെ മറ്റൊരവതാരമായിട്ട് വരുന്നത് മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തി എന്ന ആ ഒരു പേരുദോഷം പേറുന്ന വാമനനാണ്. അപ്പം വാമനാവതാരവും ശ്രീകൃഷ്ണാവതാരവും കന്നിമാസത്തിൽ ചിങ്ങമാസത്തിൽ നടക്കുന്നു. കന്നിമാസത്തിലാണ് നമ്മുടെ കുട്ടികളെ വിദ്യാരംഭത്തിലേക്ക് കൈപിടിച്ചുയർത്തുന്നതായ നവരാത്രി മഹോത്സവം. അടുത്തത് തുലാമാസമാണ്. തുലാമാസത്തിൽ ധർമ്മത്തിന്റെ അധർമ്മത്തെ അടിച്ചമർത്താൻ സാധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കാരാഗൃഹത്തിൽ വസിച്ചിരുന്ന, പിടിച്ചുകൊണ്ടുപോയി സൂക്ഷിച്ചിരുന്ന പതിനാറായിരത്തിയെട്ട് പെൺകുട്ടികളെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ച ശ്രീകൃഷ്ണ ഭഗവാൻ അവരെ രക്ഷിച്ചു കൊണ്ടുവരുന്നതും ആ കൊണ്ടുവരുന്ന ആ ദിവസം ദീപാവലിയായി സസന്തോഷം ആചരിക്കുന്നതുമാണ് ആ ഒരു ദിവസം. വൃശ്ചിക മാസത്തിലേക്ക് കടക്കുമ്പോൾ അറിയാം, ജീവാത്മാക്കൾക്ക് പരമാത്മാവിലേക്ക് എത്തിച്ചേരാനുള്ള ധാർമ്മികമായ വഴി എന്ന് ചൂണ്ടിക്കാണിക്കുന്ന ശബരിമല തീർത്ഥയാത്രയ്ക്കുള്ള ആ ഒരവസ്ഥ. അതിൻ്റെ പര്യവസാനമാണ് മകരമാസം ഒന്നാം തീയതി. അന്ന് മുതൽ ഈശ്വരന്റെ പൂർണ്ണമായ സാന്നിധ്യം ഈ പ്രപഞ്ചത്തിൽ ഉണ്ടാവുകയും അത് കുറഞ്ഞ് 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 മിഥുനം മുപ്പത് എന്ന് പറയുന്ന കർക്കടക സംക്രമത്തിൽ പൂർത്തിയായി ഇല്ലാതാവുകയും ചെയ്യുമ്പോൾ ആ ഒരവസ്ഥയ്ക്ക് മാറ്റം വരുത്തിക്കൊണ്ട് പ്രപഞ്ചത്തിൽ ഈശ്വര ചൈതന്യം നിറയ്ക്കുക എന്ന ദൗത്യമാണ് രാമായണ പാരായണത്തോടുകൂടി പൂർത്തിയാവുന്നത് എന്നും അറിയുമ്പോൾ ഈ കർക്കിടക മാസത്തിലെ രാമായണ പാരായണത്തിന് ഏറെ അർത്ഥമുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുന്നതിനും കൂടിയാണ് ഞാൻ ഈ വസ്തുത ഇപ്പോൾ ചൂണ്ടിക്കാണിച്ചു തരുന്നത്. ഇനിയും ഇത് സംബന്ധമായി നിരവധി കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കാമെങ്കിലും സമയം അനുവദിക്കാത്തതുകൊണ്ട് എപ്പോഴെങ്കിലും ഇതിന്റെ ബാക്കിയായുള്ളവ കാണിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നറുമലരുകളായി ശ്രീരാമചന്ദ്ര പ്രഭുവിന്റെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. ഓരോരുത്തർക്കും നമസ്കാരം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.